Hello, welcome back. ഇന്നും ഒരു സ്നാക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഷെയർ ചെയ്യുന്നത് തുർക്കി പത്തിരിയുടെ റെസിപ്പിയാണ്. ആദ്യം ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം 3 സവാള അരിഞ്ഞതും 1.5 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വരുമ്പോൾ 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫില്ലിങ്ങിൽ നമ്മൾ ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ല, ഇത്ര തന്നെ ചേർത്താൽ മതി. ഇതിൽ നിന്ന് തന്നെ നമ്മൾ രണ്ട് തരം ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്. സവാള നന്നായി വഴന്നതിന് ശേഷം നമുക്കിത് രണ്ട് പാർട്ടാക്കി മാറ്റാം. ഒരേ അളവിൽ ഇതൊന്ന് രണ്ട് ഭാഗമാക്കിയിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇനി ഇതിലെ ഒരു ഭാഗം പാനിൽ നിന്നും കോരി മാറ്റാം. ഇതാണ് ഒരു ഫില്ലിങ്. ബാക്കിയുള്ള സവാളയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ച ചിക്കൻ ചെറുതാക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലില്ലാത്ത 2 വലിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 3-4 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മാവ് തയ്യാറാക്കാനായിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച ശേഷം പൂരിക്കുള്ള വലുപ്പത്തിലെടുക്കുന്നത് പോലെ ഓരോ ഉരുളകളാക്കി മാറ്റാം. ഇനി ഓരോ ഉരുളകളും അധികം കനമില്ലാതെ പരത്തിയെടുക്കണം. ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ 2 പത്തിരി പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ 2 പത്തിരി പരത്തിയെടുക്കുന്നുണ്ട്. പത്തിരി പരത്തിയെടുക്കുന്ന സമയത്ത് ഇത് റൗണ്ട് ഷേപ്പിൽ ആവണമെന്നൊന്നും നിർബന്ധമില്ല. ഇനിയൊരു പത്തിരി എടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് ചിക്കൻ ഫില്ലിങ് കുറച്ചൊന്ന് വെച്ച് കൊടുക്കാം. 2 ഫില്ലിങ്ങിലും അവസാനം കുറച്ച് മല്ലിയില ചേർത്തിരുന്നു കേട്ടോ. ഇനി ആ പത്തിരി ഒന്ന് മാറ്റി വെക്കണം. ഇനി ഇതുപോലെ വേറൊരു പത്തിരി കൂടി എടുക്കാം. അതിൻ്റെ സെൻറ്ററിലായിട്ട് സവാളയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്ങിന് മുകളിലായിട്ട് ഒരു പുഴുങ്ങിയ മുട്ടയും വെച്ച് കൊടുക്കണം. ഇനി ഇത് മെല്ലെ മുകളിലേക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഞൊറിഞ്ഞു കൊടുക്കണം. ഒരു കിഴി പോലെ ആക്കിയെടുത്താൽ മതി. ഓരോ ഞെറിവുകളാക്കി എടുത്ത് ഓരോന്നും മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നേരത്തെ ഫില്ലിങ് വെച്ച് മാറ്റി വെച്ചിട്ടുള്ള പത്തിരിയൂടെ വെച്ച് കൊടുക്കണം. അതിന് മുകളിലായിട്ട് കിഴി വെച്ച് കൊടുക്കാം. ഇനി താഴെയുള്ള പത്തിരി ഇതുപോലെ തന്നെ മുകളിലായിട്ട് ഞൊറിഞ്ഞു കൊടുക്കണം. ഓരോ തവണ ഞൊറിഞ്ഞു കൊടുക്കുമ്പോഴും കൈകൊണ്ട് പ്രസ് ചെയ്ത് മെല്ലെ ഒട്ടിച്ചെടുക്കണം. ഇതൊരു കിഴി രൂപത്തിലാക്കിയെടുക്കാം.
നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം മുകളിൽ കുറച്ച് മാവ് കൂടുതലായിട്ട് കിടക്കുന്നുണ്ടാവും, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്കി പരത്തിയെടുക്കാനുള്ള പത്തിരിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബാക്കി മുകൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അധികം കട്ടിയില്ലാതെ ചെയ്തെടുക്കണം. മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്ത് ആ ഭാഗത്ത് കട്ടി കുറച്ചാൽ മതി. ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഭാഗം കുക്കാവില്ല. മെല്ലെ മെല്ലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് നല്ലൊരു കിഴി ഷേപ്പിലൊന്ന് ആക്കിയെടുക്കണം. ബാക്കിയുള്ള മാവും ഫില്ലിങ്ങും വെച്ച് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പുഴുങ്ങിയ മുട്ടയും 2 പത്തിരിയും എന്ന രീതിയിലാണ് വേണ്ടത്. കുറച്ച് വലിയ സൈസിലുള്ള സ്നാക്ക് ആയതിനാൽ ഇത് ഓരോന്ന് തന്നെ ഉണ്ടാക്കിയാൽ മതിയാവും. ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്, ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമുക്കിതിൻ്റെ ആദ്യത്തെ ലെയർ ആദ്യം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി കിട്ടും. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് പുറം ഭാഗം നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. തയ്യാറാക്കി വെച്ച എല്ലാ തുർക്കിപ്പത്തിരിയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയുള്ളൂ. ഇഫ്താർ പാർട്ടിയിലൊക്കെ ഒരു വെറൈറ്റി സ്നാക്കായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോയും റെസിപ്പിയും ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.